ഹലോ മച്ചാമാരെ, ഇന്നത്തെ വീഡിയോക്ക് സാധനം ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് പടയാട്, ഏത് ബീറ്റിൽ ഒറിജിനൽ ബ്രീറ്റ് പറഞ്ഞ ഒറിജിനൽ സാധനം നമ്മുടെ കയ്യിലുണ്ട്. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. മച്ചാമാരെ, നല്ല പെട്ട, രണ്ട് പട്ടയാടാണ്. രണ്ട് പട്ട പറഞ്ഞ രണ്ട് പട്ട. ഒരു വയസ്സായിട്ടുള്ളൂ ആടിന്. അതുപോലെ തന്നെ ഇപ്പൊ തന്നെ ചെന ചേർത്തിട്ട് ഇപ്പൊ അതും ഒരു മാസം ആയിട്ടുള്ളൂ. നല്ല മുട്ടൻ്റെ അടുത്താണ് ക്ലോസ് ചെയ്തിപ്പിക്കുന്നത്. നമ്മുടെ ഇത് സബ്സ്ക്രൈബറിന്റെ ആടാണ്. ഉഷാറ് ആട് പറഞ്ഞാലും പോരാ, നല്ല തീറ്റയും കൂടിയുണ്ട്, നല്ല മേവും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല ബോഡി വെയിറ്റ് ഉണ്ട്. അതുപോലെ തന്നെ നല്ല നീളവും നല്ല ചാട്ടവാർ നീളമുള്ള ആടാണ്. വേണ്ടവർ വളർത്താൻ നല്ല പാകമാണ്, വേണ്ടവർ വാങ്ങിക്കോള്. അപ്പോൾ അതിന്റെ വില വന്നിട്ട് നമ്മുടെ സബ്സ്ക്രൈബർ പറയുന്നത് നാൽപ്പത്തിരണ്ട് റുപ്യാണ് പറയുന്നത് രണ്ടും കൂടി. പാലക്കാടാണ് ഉള്ളത്. നമ്മുടെ അവിടെ വളർന്നാണ്, ചെറുപ്പം മുതലേ വളർന്ന് വലുതായ സാധനമാണ്, അല്ലാണ്ട് പുറത്തിലാടല്ലത്. വേണ്ടവർ പറഞ്ഞോളൂ കേട്ടോ. സാധനം പടപടാന്ന് സാധനം പോവും. ആവശ്യക്കാരുള്ളവർ നമ്മുടെ നമ്പർ കമന്റിൽ പിൻ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ അതിൽ വിളിച്ചാൽ മതി. ശരിയാ, ഇതേപോലെ നമുക്ക് വ്യത്യസ്തമായിട്ട് എല്ലാവർക്കും ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. വേണ്ടവർ നമ്മുടെ കമന്റിൽ നമുക്ക് മെസ്സേജ് അയച്ചാൽ മതി. നമ്മൾ ഇതേപോലെ വീഡിയോ ചെയ്ത് കൊടുക്കും. ഇത് നമ്മുടെ സബ്സ്ക്രൈബറിൻ്റെ ആടാണ്, അതുകൊണ്ട് അവർക്ക് വീഡിയോ ചെയ്ത് കൊടുക്കുകയാണ്. ശരി, നമ്മുടെ സബ്സ്ക്രൈബറിൻ്റെ നമ്പർ അതിൽ കൊടുക്കുക. നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബറും എല്ലാം ചെയ്തിട്ട് പോകണം മച്ചാന്മാർ. ആടും സൂപ്പർ സൂപ്പർ ആട് മാത്രം നമ്മൾ വീഡിയോ ചെയ്യണുള്ളൂ. ശരിയാ, വ്യത്യസ്ത വീഡിയോ ആയിട്ട് വന്നുകൊണ്ടേയിരിക്കും. നിങ്ങളുടെ സപ്പോർട്ട് പോലെ ഇരിക്കും. Okay, bye bye, tata.